എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പൊന്നൂസ് പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്ന് തൃശ്ശൂർ ജില്ല കൊണ്ടാഴി പഞ്ചായത്തിലാണ് കേട്ടോ. ഒരു അർജൻറ്റ് സെയിൽ പ്രോപ്പർട്ടിയാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പഴയന്നൂർ കൊണ്ടാഴി ഒറ്റപ്പാലം ഒക്കെ പോകുന്ന ബസ് റൂട്ടിനടുത്തായിട്ട്, അതായത് സെക്കൻഡ് പ്ലോട്ടായി സ്ഥിതി ചെയ്യുന്ന 8 സെൻറ്റ് സ്ഥലവും അതിനകത്ത് 1200 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമുള്ള മനോഹരമായിട്ടുള്ള ഒരു വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഞാൻ ആദ്യമേ തന്നെ പറയാം. 36 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ ഇതിന് ചോദിക്കുന്നത്. വളരെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെയൊക്കെ സോഴ്സ് എന്ന് പറയാനായിട്ട് ബോർവെല്ലും അതുകൂടാതെ തന്നെ ജലനിധി വാട്ടർ കണക്ഷനുമാണ് ഇതിനകത്ത് ഉള്ളത്. അതുപോലെ വീട്ടാവശ്യത്തിന് ആയിട്ടുള്ള ഒന്നോ രണ്ടോ തെങ്ങ്, അതുപോലെ പിന്നെ വാഴ, കറിവേപ്പ് തുടങ്ങിയവയൊക്കെ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീടോ സ്ഥലമോ ഇതുപോലെ പരസ്യം ചെയ്ത് വിൽക്കുവാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ യൂട്യൂബിലും ഫേസ്ബുക്കിലുമെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പൊന്നൂസ് പ്രോപ്പർട്ടീസിൻ്റെ റിയൽ എസ്റ്റേറ്റ് ചാനൽ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.